ഇപ്പോൾ രാത്രി 11:30, 11:45-ആയി. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അപ്പോൾ രാത്രി വിചാരിച്ചു വന്ന ഒരു കട്ടൻ ചായയോ ചായയോ കാപ്പിയോ എന്തെങ്കിലും കുടിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ വന്നതാണ് ആലത്തൂർക്ക്. ഇവിടെ വന്നപ്പോൾ ഉണ്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ ചായ കുടിക്കാൻ രാത്രി വരുന്നവർ. സാർബൂസ് എന്ന് പറഞ്ഞ ബേക്കറിയിലാണ്. നല്ല കാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ മോനെ ഉറക്കാൻ വേണ്ടിയെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. മോൻ 11:30 ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പകുതി എത്തിയപ്പോഴേക്ക് അവൻ ഉറങ്ങിപ്പോയി. അവൻ ആലത്തൂർ എത്തുന്നതിന് മുമ്പേ ഉറങ്ങി. നമ്മൾ ചായക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നല്ല സൂപ്പർ ചായയും കുടിച്ച് ഇപ്പം തിരിച്ചു പോകാം. കുട്ടൻ ഉറക്കമായി, നല്ല സൂപ്പർ ഉറക്കം. നമുക്ക് നമ്മുടെ കാപ്പി വന്നു കേട്ടോ. ഈ കാപ്പിയും കുടിച്ച് ഞങ്ങളങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോകുക. കണ്ടോ, തിളച്ചോണ്ടിരിക്കുന്നല്ലേ, നല്ല തിളച്ചോണ്ടിരിക്കുന്ന പോലെയുണ്ട്. ഓ അല്ലല്ലല്ല, കാറ് സ്റ്റാർട്ട് ചെയ്തേക്കുവാ. അപ്പോൾ നല്ല നൈറ്റ് വൈബിൽ നല്ല ചൂട് പൊങ്ങുന്ന കാപ്പിയും കുടിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാം. Okay, bye.